ഹായ്, idukki യിലെ കട്ടപ്പന റൂട്ടിൽ വളക്കോട്ടിൽ നിന്നും kanamkadi ഗോത്രവർഗ കുടിയിലേക്കുള്ള വനപാതയാണിത്. ഈ പാതയോരത്തുള്ള കണ്ടാലും മതിവരാത്ത kallattupara വെള്ളച്ചാട്ട കാഴ്ചയാണ് ഈ വീഡിയോയിൽ. പ്രകൃതി കൈയഴിഞ്ഞ് അനുഗ്രഹിച്ച ജില്ലയാണ് idukki. idukki വന്യജീവി സങ്കേതം ഇതിനുദാഹരണമാണ്. cheruthoni, പെരിയാർ നദികളുടെ കരയിലുള്ള ഈ വന്യജീവി സങ്കേതം കടൽ നിരപ്പിൽ നിന്നും 450 മുതൽ 750 മീറ്റർ വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഉഷ്ണമേഖലാ മഴക്കാടുകളും ഇലപൊഴിയും കാടുകളുമുള്ള idukki ജലസംഭരണിക്ക് ചുറ്റുമുള്ള വനപ്രദേശമാണ് idukki വന്യജീവി സങ്കേതത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. idukki ആർച്ച് ഡാം അതിരിടുന്നതാണ് ഈ വന്യജീവി സങ്കേതം. idukki, cheruthoni, kulamavu അണക്കെട്ടുകൾ ഈ വന്യജീവി സങ്കേതത്തിലാണ് നിലകൊള്ളുന്നത്. idukki ജലവൈദ്യുത പദ്ധതിക്കായി 7 ഹെക്ടർ മഴക്കാടുകൾ മുറിച്ചു മാറ്റിയതിന്റെ ഫലമായി അവിടുത്തെ വന്യജീവികൾക്ക് കാര്യമായ നാശമുണ്ടായി. അത് കണക്കിലെടുത്ത് ചുറ്റുമുള്ള പ്രദേശം സംരക്ഷിക്കാൻ തീരുമാനിക്കുകയായിരുന്നു.
idukki വന്യജീവി സങ്കേതം തൊടുപുഴ, idukki താലൂക്കുകളിലായാണ് വ്യാപിച്ചു കിടക്കുന്നത്. ഈ വന്യജീവി സങ്കേതത്തിന് 105.364 ചതുരശ്ര മീറ്റർ വിസ്തൃതിയുണ്ട്. 1976 ഫെബ്രുവരി 9-നാണ് ഇവിടം വന്യജീവി സങ്കേതമാക്കിയത്. കാട്ടുപോത്ത്, ആന, മ്ലാവ്, കരിങ്കുരങ്ങ്, മാനുകൾ, കരടി, കടുവ തുടങ്ങിയ ജീവികളും പലതരം പക്ഷികളും ഇവിടെ കാണാം. നിത്യഹരിതവനം, അർദ്ധ നിത്യഹരിതവനം, ഇലപൊഴിയും ഈർപ്പവനം എന്നിങ്ങനെ വൈവിധ്യമാർന്ന വനഭൂമിയാണ് ഈ വന്യജീവി സങ്കേതത്തിനുള്ളത്. വനംവകുപ്പിന്റെ അനുമതിയോടെയോ ലോക്കൽ ജീപ്പുകളിലോ മാത്രമേ ഇവിടെ പ്രവേശനമുള്ളൂ. ഏതു വേനലിലും തണുത്ത അന്തരീക്ഷമാണ് ഈ valakode കണ്ണമ്പടി പാത നമുക്ക് സമ്മാനിക്കുന്നത്. idukki ജില്ലയിലെ ഒരു വിദൂര ആദിവാസി ഗ്രാമമാണ് കണ്ണമ്പടി. idukki വന്യജീവി സങ്കേതത്തിനും idukki ജലവൈദ്യുത പദ്ധതി പ്രദേശത്തിനും സമീപമാണിത്. ആദിവാസി സമൂഹം 1956-ൽ സ്ഥാപിതമായ ചരിത്രപ്രസിദ്ധമായ GTHS Kannampadi school, മനോഹരമായ പ്രകൃതിദൃശ്യങ്ങൾ എന്നിവയാൽ ഈ ഗ്രാമം പ്രശസ്തമാണ്. കണ്ണമ്പടിയുടെ ഏറ്റവും അടുത്തുള്ള പട്ടണം upputhara യാണ്. ഇത് ഏകദേശം 14 കിലോമീറ്റർ തെക്കു കിഴക്കായി സ്ഥിതി ചെയ്യുന്നു. ഈ പാതയിൽ സഞ്ചാരികളെ ഏറ്റവുമധികം ആകർഷിക്കുന്നത് ഈ kallattupara വെള്ളച്ചാട്ടമാണ്. എത്ര കണ്ടാലും മതിവരാത്ത വെള്ളച്ചാട്ടമാണ് കല്ലാറ്റുപാറയിലേത്.
idukki യുടെ ചരിത്രത്തിൽ കണ്ണമ്പടിക്ക് ശ്രദ്ധേയമായ സ്ഥാനമുണ്ട്. ഈ ഗ്രാമം ഈ പ്രദേശത്തെ രൂപപ്പെടുത്തിയ വിവിധ സാംസ്കാരിക ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. പുരാതന ക്ഷേത്രങ്ങളും പ്രദേശത്തിന്റെ സമ്പന്നമായ പൈതൃകത്തെ പ്രതിഫലിപ്പിക്കുന്ന പരമ്പരാഗത വാസ്തുവിദ്യാ ഘടനകളും ഇവിടെയുണ്ട്. കണ്ണമ്പടിയും പരിസരത്തുമുള്ള ചരിത്ര സ്മാരകങ്ങളും സാംസ്കാരിക സ്ഥലങ്ങളും ഗ്രാമത്തിന്റെ ഭൂതകാലത്തിലേക്ക് ഒരു നേർക്കാഴ്ച നൽകുന്നു. ഇത് ചരിത്രപ്രേമികൾക്ക് രസകരമായ ഒരു സ്ഥലമാക്കി മാറ്റുന്നു. വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമായ വാഗവനത്തിന്റെ മലഞ്ചെരുവുകളിൽ നിന്നുമാണ് അരുവി ഉത്ഭവിക്കുന്നത്. വെള്ളം വീഴുന്ന ഭാഗത്ത് ആഴക്കുറവ് ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്ന ആർക്കും ഒന്നിറങ്ങാൻ തോന്നും. ഇവിടേക്ക് എത്തുന്ന സഞ്ചാരികളെല്ലാം മാലിന്യമുക്തമായി തന്നെ കല്ലാറ്റുപാറയെ സംരക്ഷിക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. upputhara kallattupara അടുത്ത കാലം വരെ വിനോദസഞ്ചാരികൾക്ക് അത്ര പരിചിതമല്ല. എന്നാൽ ഇപ്പോൾ ദിവസേന നൂറുകണക്കിന് സഞ്ചാരികളാണ് ഇവിടേക്ക് എത്തുന്നത്. തമിഴ്നാട്ടിൽ നിന്നുൾപ്പെടെയുള്ള സഞ്ചാരികൾ കല്ലാറ്റുപാറയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ എത്തുന്നുണ്ട്. മണിക്കൂറുകളോളം വെള്ളച്ചാട്ടത്തിൽ ഉല്ലസിച്ചാണ് ഇവർ മടങ്ങുന്നതും. vagamon ഇൽ നിന്നും ഓഫ് റോഡ് സവാരി നടത്തിയാണ് സഞ്ചാരികൾ കല്ലാറ്റുപാറയിലെത്തുന്നത്. വനത്തിനുള്ളിലെ പാറക്കെട്ടുകളിൽ തട്ടി പതഞ്ഞ് താഴേക്ക് പതിക്കുന്ന വെള്ളച്ചാട്ടമാണിത്. അതിൽ ചാടി മറിഞ്ഞ് എല്ലാം മറന്ന് കുറെ സമയം മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ തണുപ്പിച്ച് ഒഴുകുകയാണ് kallattupara വെള്ളച്ചാട്ടം. ഇനിയും വരാം kanamkadi ഗ്രാമത്തിന്റെ കാണാ കാഴ്ചകളുമായി.